Welcome to saharicooking. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചികരമായി ചെയ്തെടുത്തൊരു കോഴിക്കോടൻ ദം ബിരിയാണിയാണ് ഇന്നത്തെ റെസിപ്പി. പല ടൈപ്പിലെ biriyani ഉണ്ടാക്കുമെങ്കിലും ഈ ഒരു കോഴിക്കോടൻ ദം ബിരിയാണിക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. രണ്ട് കിലോ ബീഫും ഒന്നര കിലോ അരിയും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുത്തതാണ്. ഓരോന്നും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളും കൂടി ഒന്ന് സെലക്ട് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. മുന്നേ ഞാൻ Malabar style beef biryani, chicken ബിരിയാണിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. saharicooking recipes എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാവുന്നതേ ഉള്ളൂ. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണം. രണ്ട് കിലോ ബീഫ് ബിരിയാണിക്കനുസരിച്ച് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്ത് ഊറ്റി വെച്ചതാണ്. ഇത് കുക്കറിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുക്കാം. എരിവിന് ആവശ്യമായിട്ട് കുറച്ചധികം പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. രണ്ട് ഇഞ്ചി നീളത്തിൽ ഇഞ്ചി ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ബൾബ് വെളുത്തുള്ളി ഫുള്ളും ഒന്ന് പകുതി ഒന്നര ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ചെറുള്ളിയും കൂടി വേണം. ഇതൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തത് പകുതി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം, പകുതി മാറ്റി വെക്കാം. ഇനി മീഡിയം സൈസിൽ മൂന്ന് വല്യുള്ളി കട്ട് ചെയ്തതാണ്. ഞാനിങ്ങനെ കട്ട് ചെയ്തു എന്നുള്ളൂ, ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയും കട്ട് ചെയ്യാം. ഇതും കൂടി ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും ഇഷ്ടത്തിനനുസരിച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ biriyani മസാല, ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്തത്, രണ്ട് കപ്പ് അളവിൽ നല്ല പുളിയില്ല തൈരാണ്. അത്യാവശ്യം പുളിയില്ല തൈര് വേണം എടുക്കാൻ. ഒരു അഞ്ച് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈ വെച്ചന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അരമണിക്കൂറെങ്കിലും നല്ല രീതിയിൽ മിക്സാക്കിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ബീഫും ഉള്ളിയും തക്കാളിയും മസാലകളും ഒക്കെ ഒന്ന് കൂടിച്ചേരണം. ഈ ടൈമിൽ ഉപ്പോ എരിവോ പുളിയോ ഒക്കെ ഒന്ന് പാകമാണോന്ന് നോക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഓരോ കുക്കറും ബീഫും ഒക്കെ അനുസരിച്ച് ഇതിന് വിസിലൊക്കെ വ്യത്യാസം വരും. ഞാൻ സാധാരണ ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിലും ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിലും വെച്ചിട്ടാണ് വേവിച്ചെടുക്കാറ്. ഈ ഒരു കോഴിക്കോടൻ ദം ബിരിയാണിക്ക് Jeerakasala അരിയാണ് എടുക്കാറ്. Kaima റൈസ് എന്നൊക്കെ പറയും. ഇത് കഴുകിയിട്ട് പത്ത് മിനിറ്റെങ്കിലും വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കാം. ബീഫ് മറ്റൊരടുപ്പിൽ വേവണുണ്ട്, അരി കുതിർക്കാനും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ മറ്റു കാര്യങ്ങൾ ചെയ്തെടുക്കാം.
ഇനി കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഞാൻ മുഴുവനായിട്ട് നെയ്യ് ചേർത്തിട്ടില്ല. പകുതി ഓയിലും സൺഫ്ലവർ ഓയിലും പകുതി നെയ്യാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇഷ്ടത്തിനനുസരിച്ച് എത്ര ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇവിടെ ഇതാർക്കും വലിയൊരു താല്പര്യമില്ല. കുറച്ച് മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ഒരഞ്ച് വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്രൗൺ കളറാവണം. ഇത് ചോറിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനും അല്പം ബീഫും കൂടി ചേർക്കാനുള്ളതാണ്. biriyani വെക്കുമ്പോൾ എപ്പോഴാ എപ്പോഴും ഉള്ളി ഫ്രൈ ചെയ്യാനാണ് ടൈം എടുക്കുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഉള്ളി അത്യാവശ്യം ഫ്രൈ ആയിട്ടില്ലെങ്കിൽ ടേസ്റ്റിനും വ്യത്യാസം വരും. ബീഫിക്കുള്ള മസാലയൊക്കെ കുക്കറിലിട്ട് വേവിച്ചതാണ്, ഒന്നും ഫ്രൈ ചെയ്ത് വാട്ടിയെടുത്തതൊന്നല്ല. അപ്പം ഇനി അതിലേക്ക് ഒരല്പം ഫ്രൈ ചെയ്തും കൂടി ചേർക്കാനുണ്ട്. അപ്പോഴേ ഒന്നും കൂടി കറക്റ്റ് ടേസ്റ്റ് ആവുള്ളൂ. നെയ്യിൽ മാത്രം ഫ്രൈ ചെയ്യുമ്പം ഒരുപാട് നെയ്യായി പോവും. അല്പം ഓയിലോ വെളിച്ചെണ്ണയോ കൂട്ടി ചേർത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. അങ്ങനെയാണ് കൂടുതൽ ടേസ്റ്റ്. നെയ്യ് മാത്രം ഒഴിക്കുമ്പോൾ അത്ര വലിയൊരു ടേസ്റ്റ് ഇല്ല. പകുതി പകുതി എടുക്കലാണ് ഞാൻ. ഓരോരുത്തർ വെക്കണ biriyani ആയാലും ഓരോരുത്തർ biriyani ആയാലും ഒക്കെ വ്യത്യസ്തമാവും. അത് വാട്ടിയെടുക്കണോടത്തും ചെയ്തെടുക്കണോടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറ്റങ്ങളുണ്ടാവും. എന്തുതന്നെയായാലും പിന്നെ ഓരോ biriyani അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും ഉണ്ടാവും. ഞാൻ എപ്പോഴും എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലിലാണ് ഞാൻ ചെയ്യണത്. ഉള്ളി ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് മുഴുവനായിട്ടും കോരി മാറ്റാം. ഇനി ഇതൊന്ന് പരത്തിയിട്ട് വെക്കാം, ഇല്ലെങ്കിൽ ആ ചൂട്ടിൽ വീണ്ടും കളറ് ചേഞ്ച് ആവും. ഇനി കുറച്ച് കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ ചെയ്തെടുക്കാൻ മറന്നതാണ്. ഇനി ചോറ് റെഡിയാക്കിയെടുക്കാം. സാധാരണ biriyani ക്ക് അരി തിളപ്പിച്ചൂറ്റി അങ്ങനെയാണ് ചോറ് biriyani വെക്കൽ. ഇത് Kozhikodan Dum Biriyani ആയതുകൊണ്ട് നെയ്ച്ചോറാക്കിയിട്ട് ആദ്യം വെക്കാണ്. അപ്പം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ നെയ്യ് ഒഴിക്കണില്ല. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട, ഒരു മൂന്ന് നാല് ഏലക്കായി, മൂന്നോ നാലോ ഗ്രാമ്പു ഇത്രയേ ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി പൊടിച്ച് വെച്ചത് വേറെ ഇട്ട് കൊടുക്കാനുണ്ട്. ഇനി ഒന്നര മീഡിയം സൈസിൽ ഒന്നര വല്യുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്താണ്. ഇത് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വഴറ്റിയെടുത്താൽ മതി.
ഒട്ടും തന്നെ കളറ്, ഉള്ളിൻ്റെ കളറ് ചേഞ്ച് ആവരുത്. അപ്പോൾ നമ്മൾ ചോറിൻ്റെ കളറ് മാറിപ്പോവും, ആ വൈറ്റ് കളറ് കിട്ടൂല, ടേസ്റ്റും വ്യത്യാസമാവും. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ തിളപ്പിച്ച വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരി അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ വെള്ളം എടുക്കുക. ഈ ഒരു റൈസ് പെട്ടെന്ന് തന്നെ വേവും, ബാക്കി പിന്നെ ദമ്മിടുമ്പോഴും വെന്തോളും. ഇനി ഈ വെള്ളത്തിക്ക് അല്പം ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് നേരത്തെ ഫസ്റ്റിൽ നമ്മൾ ചതച്ചത് മാറ്റി വെച്ചില്ലേ പകുതി ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, അതിൽ ഒരു ടീസ്പൂൺ മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം പുതിനയില, അല്പം മല്ലിയില, ഒരു നാരങ്ങൻ്റെ പകുതി നീരും കൂടിയും ചേർത്ത് അതിൻ്റെ തോട് ഞാൻ വെറുതെ ചേർത്തതാണ്, തിളച്ചിട്ട് മാറ്റിയിടും. അതിൻ്റെ ഫ്ലേവർ വെള്ളത്തിലേക്ക് ഇറങ്ങാനും വേണ്ടിയിട്ടാണ്. ഇനി കഴുകി ഊറ്റി വെച്ച വെള്ളമില്ലാത്ത അരി വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഈ സമയം ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം മൂടി വെച്ചിട്ട് തീ ഹൈ ഫ്ലെയിമിലിട്ട് ചോറ് വറ്റി വരുന്ന വെള്ളം വറ്റുന്ന ആ ടൈമിൽ തീ കുറച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്തില്ലേ, അത് അരി ചോറിൽ അതിൻ്റെ ഫ്ലേവർ പിടിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈമിൽ ചേർത്തത്. നാരങ്ങ നീര് ചേർക്കുമ്പോൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ സഹായിക്കും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് പാകം നോക്കിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വേവിച്ചെടുക്കണം. ഇനി ഉള്ളരി ഒന്ന് വെന്ത് കിട്ടണം. അത് തീ കുറച്ച് വെച്ചിട്ട് അങ്ങനെ സാവധാനം വെന്തോളും. പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് തീ ഓഫാക്കിയിട്ട് കുറച്ച് നേരം കൂടി അടച്ചു വെക്കാം. വെള്ളമൊക്കെ പാകമായി ചോറൊക്കെ വെന്ത് എല്ലാം കറക്റ്റായി വന്നിക്കണ്. ഇനി നമുക്ക് ബീഫൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. കുക്കറിൻ്റെ പ്രഷറൊക്കെ മുഴുവനായിട്ടും പോയിട്ട് കുക്കർ തുറന്നെടുക്കാം. ബീഫൊക്കെ വെന്ത് റെഡിയായി വന്നിക്കണ്. അല്പം വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. ഉള്ളി തക്കാളിയൊക്കെ വെന്ത് നല്ല രീതിയിൽ കുഴഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നേരത്തെ ഫ്രൈ ചെയ്ത ഉള്ളിൻ്റെ എണ്ണയാണ് അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ചതവ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. പകുതി നമ്മൾ നേരത്തെ കുക്കറിൽ ഇട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക.
കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം. ഇനി അല്പം കറിവേപ്പില, ഒരു പിടി പുതിന, മല്ലിയില രണ്ടും കൂടി ഒരു പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ biriyani മരുന്നാണ്. നേരത്തെ രണ്ട് ടീസ്പൂണ്, ഇപ്പോൾ ഒരു ടീസ്പൂണ്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഞാൻ മാറ്റി വെച്ചതാണ് ഈ ടൈമിലിടാൻ. ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത ബീഫ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ കുറച്ച് അല്പം വെള്ളം അധികമുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ച് വേവിച്ചതല്ല, ബീഫത്തെ വെള്ളം ഇറങ്ങിയതാണ്. പിന്നെ ഉള്ളി തക്കാളി ഒന്നും വാട്ടിയെടുത്തതല്ലല്ലോ, അപ്പോൾ അതിൻ്റെ വെള്ളം എല്ലാം കൂടിയാണ്. എങ്കിലും കുഴപ്പമില്ല, വെള്ളം ഒന്ന് വറ്റിച്ചെടുത്ത് ഒക്കെ ഒന്ന് കറക്റ്റാവും. ഒരുപാട് വറ്റിച്ചെടുക്കരുത്, അല്പം വെള്ളം ഇതിൽ വേണം. ഇത് തിളച്ച് ഇത് ചോറിലേക്ക് പിടിക്കാനുള്ളതാണ്, എങ്കിലേ biriyani ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയാണ്. അത് അഞ്ചുള്ളിയാണ് ഞാൻ ഫ്രൈ ചെയ്തത്. അതിൽ രണ്ടുള്ളിൻ്റെ ഭാഗം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളിൻ്റെ ഫ്ലേവറും കൂടി ഇതിലേക്കൊന്ന് ഇറങ്ങി വരാനുണ്ട്. ഇങ്ങനെയാകുമ്പോൾ മസാലേൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. ഇങ്ങനെ ചെയ്തെടുത്താൽ മസാലക്ക് ഒന്നും കൂടി ഒരു ടേസ്റ്റ് കൂടും. ഒരു രണ്ട് കിലോ ബീഫിക്ക് ഞാൻ അഞ്ച് ഉള്ളിയാണ് മൊത്തം എടുത്തത്. നേരത്തെ രണ്ട് മൂന്ന് ഉള്ളി മീഡിയം സൈസിൽ മൂന്നുള്ളി കട്ട് ചെയ്ത് കുക്കറിലിട്ട് വേവിച്ചു. ഇപ്പം രണ്ടുള്ളി ഫ്രൈ ചെയ്തെടുത്തതും കൂടി ചേർത്ത് ബീഫിലുള്ള വെള്ളം ഇത്ര മതി വറ്റിച്ചെടുത്തത്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചോറ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ടൊന്ന് പരത്തി കൊടുക്കാം. ലെയറായിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി, കറിവേപ്പില, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഇടയിലായിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ലെയറായിട്ടൊരു പിഞ്ചളവിൽ biriyani മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ചോറിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇത് തീരുവോളം ചെയ്തെടുക്കാം. ചോറിൻ്റെ മുകളിലായി ഫ്രൈ ചെയ്ത ഉള്ളിയിട്ട് നമ്മൾ dum ചെയ്തിട്ട് പൊട്ടിച്ചതിന് ശേഷം ചോറിന് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞാൻ കുറച്ചധികം തന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഉള്ളിയിടാറുണ്ട്. ബാക്കിയുള്ളത് മുഴുവനായിട്ടും മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം പൂർത്തിയായി. ഇനി ഇതൊന്ന് dum ചെയ്തിടണം. ഈ ഒരു അടപ്പ് നല്ല ടൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ മൈദമാവൊന്നും ഒട്ടിക്കണില്ല. ആവി പുറത്തേക്ക് പോവാതിരിക്കാനാണ് മൈദമാവൊക്കെ ഒട്ടിക്കണത്. ഇതിന് നല്ല ടൈറ്റ് ഉണ്ട്. ഇനി തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. താഴെയുള്ള ബീഫിൻ്റെ മസാലയൊക്കെ തിളച്ച് അതിൻ്റെ ആവിയൊക്കെ ചോറിലേക്ക് വരണ വരാനുള്ളൊരു ടൈം കൊടുക്കണം. ശേഷം മുകളിലേക്ക് ആവി വന്നതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കുക.
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തീ ഓഫാക്കിയിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറിനോ ശേഷമൊക്കെ ദമ്മ് പൊട്ടിച്ച് എടുക്കാം. സമയമുണ്ടെന്നെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം പൊട്ടിക്കാവും നല്ലത്. എന്നിട്ട് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള കോഴിക്കോടൻ ദം ബിരിയാണിയാണ്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാൻ. ബീഫിലുള്ള വെള്ളവും മസാലയൊക്കെ ചോറിലേക്കായി മിക്സായി
നല്ല രീതിയിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്.
ബീഫും ചോറും ഒക്കെ ഒന്ന് മിക്സ് ആവാനുണ്ട്. ചോറും അടയാതെ മെല്ലെ മെല്ലെ എല്ലാം ഒന്ന് മിക്സാക്കിയിട്ടെടുക്കണം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ദം ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. ഇങ്ങനെ ദം ചെയ്ത ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.